muvattupuzhayilekkaanu. Muvattupuzha general ആശുപത്രിയിൽ യുവതിയെ ആൺസുഹൃത്ത് കുത്തിക്കൊലപ്പെടുത്തി. muvattupuzha നിരപ്പ് സ്വദേശി simna ഷക്കീറാണ് മരിച്ചത്. ആക്രമണം നടത്തിയ ഷാഹുൽ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അവൻ താഴെ എൻ്റെ തറവാട്ടിൽ വന്നിട്ട് വീടൊക്കെ ഡോറൊക്കെ ചവിട്ടി പൊളിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. മാറിയിട്ട് ഇപ്പോൾ ഒരു 3-4 കൊല്ലം ആയെന്ന് തോന്നുന്നു. ശല്യപ്പെടുത്താൻ പറഞ്ഞില്ലേ, ഇച്ചിരി പുള്ളി കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നം, പിന്നെ വായിൽ തോന്നണൊക്കെ പറയാറുണ്ട്.
മക്കളും കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. നോമ്പുകാരിയായിട്ട് പോവുകയാണ്. ആ സമയത്ത് അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തിലാണ് കൂടുതൽ സമയം ആരാധനക്കും പള്ളിയിലുമായിട്ട് വിശ്വാസികൾ കഴിഞ്ഞുകൂടുന്നൊരു സമയം. ആ സമയത്ത് ഒരു വിശ്വാസിയിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യം muvattupuzhayil നിന്ന് കേട്ടു. ഹോസ്പിറ്റലിലേക്ക് സ്വന്തം ഉപ്പയായ ഹസൻ എന്ന് പേരുള്ള ഒരാള് സുഖമില്ലാതെ കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനും അതേപോലെ അവരെ കൂടെ കൂട്ടിയിരിക്കാനും വേണ്ടി പോയതാണ് മകൾ simna shakeer. 37 വയസ്സാണ് ഇവരുടെ പ്രായം. ഇവർക്ക് ഭർത്താവുണ്ട്, 2-3 മക്കളുണ്ട്. സുന്ദരമായിട്ട് കുടുംബം ഒന്നിച്ച് കഴിയുന്നു. മക്കളും കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. നോമ്പുകാരിയായിട്ട് പോവുകയാണ്. ആ സമയത്താണ് ഒരു ഷാഹുൽ അലി എന്ന് പേരുള്ള ഒരാൾ, 33-കാരൻ, ഇവരുടെ പഴയൊരു സൗഹൃദമുള്ള ഒരാളാണത്രേ. അയാൾ പൊടുന്നപ്പോ വാപ്പാക്ക് കഞ്ഞിയൊക്കെ കൊണ്ടുകൊടുത്ത് വാപ്പാടെ കൂടെ ഇരുന്ന് മക്കളും ഒന്നിച്ചിട്ട് ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ തന്നെയാണ്. പൊടുന്നനെ ഈ ഷാഹുൽ അലി എന്ന 33 വയസ്സുള്ള യുവാവ് ഒരൊറ്റ ചാട്ടവും കൊണ്ട് ചാടി അവിടെ പിറകിൽ നിന്ന് പിടിച്ച് കഴുത്തിൽ അങ്ങോട്ട് കത്തിവെച്ച് ഖണ്ഡിച്ചു. പുറത്തും ശരീരത്തിലേക്കുമൊക്കെ മാരകമായിട്ട് കുത്തി. ഒരൊറ്റ ഞൊടി ഇടക്കുള്ളിൽ ആ മക്കളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഉമ്മ കിടന്ന് പെടയുന്നത് മക്കൾ കാണുന്നൊരു രംഗം. ഒന്ന് ചിന്തിച്ചു നോക്ക്. പരിശുദ്ധ റമദാനിൽ നോമ്പെടുത്ത് വന്ന ഒരു യുവതി ഒരു തരത്തിലും നീതീകരിക്കാതെ ഒരു നോമ്പുകാരനായ മറ്റൊരു മനുഷ്യൻ, അയാൾക്ക് നോമ്പുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞത് നോമ്പെടുക്കാൻ ബാധ്യതയുള്ളൊരു മനുഷ്യൻ ഷാഹുൽ അലി, ഇവരുടെ മുമ്പത്തെ അയൽവാസിയായിരുന്നു. അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ആ കത്തി ഒരിക്കൽ കുത്തിയ കത്തി വീണ്ടും വലിച്ചൂരുമ്പോഴൊക്കെ ഇവന്റെ കൈകളിൽ ആഴമേറിയ മുറിവുണ്ട്. ആ മക്കളുടെ മുന്നിൽ കടന്ന് കമിഴ്ന്ന് കിടന്ന് പിടഞ്ഞു പിടഞ്ഞ് ആ ഉമ്മ മരണപ്പെട്ടു. ആളുകളൊക്കെ ഓടിക്കൂടുമ്പോഴേക്കും ഈ ഷാഹുൽ അലി രക്ഷപ്പെട്ടു. അവൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണത്രേ. രക്തത്തിൽ കുളിച്ചു വന്ന് ഇവനെ പോലീസ് പിടികൂടി. ഇവനിപ്പോ ഒരു കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്നവനെ പോലീസ് അതുമായി ബന്ധപ്പെടുന്ന കോടതിയിൽ ഹാജരാക്കുന്നൊക്കെ പറയണത്.
ഈ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഇന്നലെ ഒരു വൈകുന്നേരം ഒരു 3 മണിയോടെയാണ് muvattupuzha യിൽ ഏതൊരു മനുഷ്യനെയും ഞെട്ടിക്കുന്ന ഈ സംഭവം ഉണ്ടായത്. ഇതിന്റെ കാരണങ്ങളിലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണം ചെയ്യരുതാത്തെന്നുള്ള ഒരു കൃത്യമായ അവബോധം നമുക്കുണ്ടാവേണ്ടത്. ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ആ ഒരു സൗഹൃദത്തിൽ നിന്ന് ഇടക്കൊന്ന് പിണങ്ങി പിന്മാറി. പിന്നെ ഇവൻ വിളിച്ചാൽ ഇവൾ ഫോൺ എടുക്കാതെയായി. അങ്ങനെ ഇവൻക്ക് കലിപൂണ്ടു. ഇവൻ ഈ ഒരു സ്ത്രീ ഒരു കർട്ടൻ കടയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. രണ്ടുപേരും muvattupuzha അടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഈ രണ്ട് കൂട്ടരുടെയും വീട്. ഇപ്പൊ ഒരു വാടക വീട്ടിലാണ് ഈ simna shakeer. ഭർത്താവ് ഷക്കീർ മുമ്പ് ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. അപ്പൊ ഇവരെ ജോലി ചെയ്യുന്ന കർട്ടൻ കടയിൽ വന്നിട്ട് ഇവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവള് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വേറെയും ഉപദ്രവിച്ചതിന്റെ പേരിൽ കേസ് കൊടുക്കാൻ പോവുകയായി, മറ്റൊരു കേസ് കൊടുക്കാൻ പോവായിരുന്നു. വിളിച്ചിട്ട് പല തവണ വിളിച്ചിട്ട് ഇവൾ ഫോൺ എടുത്തില്ല. ഇവന്റെ സൗഹൃദം ശരിയല്ലെന്ന് ബോധ്യമായപ്പോ ഈ പാവം യുവതി ആ സൗഹൃദമേ കട്ട് ചെയ്തു. അതിന്റെ പകപോക്കിയത് ആ ജീവൻ അങ്ങോട്ട് എടുത്തിട്ടാണ്. ഞാൻ പറയുന്ന ഒരൊറ്റ കാരണം ഇതൊക്കെ ചെയ്യാനുള്ളൂ. ഇവിടെ ഒരു ശരിക്കുള്ളൊരു ശിക്ഷ വരുന്നില്ല. ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അധികം വൈകാതെ അവന് സൗദിയിലെ പോലെ പരസ്യമായിട്ട് അവനെ ശിക്ഷിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ പിന്നെ ഒരു പേടിയാണ്, പിന്നെ ചെയ്യൂല. ഒരു സൗഹൃദം നിലച്ചതിന്റെ പേരിൽ ഒരുത്തനെയൊക്കെ കണ്ടി ഒരുത്തിയെ കണ്ടി ഇല്ലാതെയാക്കാൻ തോന്നുകയാണെങ്കിൽ അതെന്ത് സൗഹൃദമാണെന്നും കൂടി അറിയണ്ടേ? നമ്മളൊക്കെ നമ്മുടെ ലൈഫിൽ പലരോടും സൗഹൃദമുണ്ട്. ആ സൗഹൃദം വിട്ടു പോയാൽ ഓനങ്ങോട്ട് കൊല്ലാൻ മാത്രമുള്ള സൗഹൃദം എന്താണ്? ആ സൗഹൃദം ഒരു പ്രണയത്തിന്റെ സൗഹൃദമായിരിക്കും. ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ പഠിച്ച സൈക്കോളജി വെച്ചിട്ട് ഒരു സൗഹൃദം അങ്ങോട്ട് ഇല്ലാതായിട്ട് ഓനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ അതൊരു നല്ല സൗഹൃദമല്ല. അപ്പൊ ഈ നല്ല സൗഹൃദം അല്ലാത്തടത്തേക്ക് ആരാണത് ശ്രമിക്കുന്നത്? നമ്മളൊരാളോട് സ്നേഹം അങ്ങോട്ട് കാണിക്കുന്നു, സ്നേഹം ഇങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വരുന്നു. ഒരാൾക്ക് ഏകപക്ഷീയമായിട്ട് പ്രണയമാണെങ്കിൽ ഒരു സ്ത്രീ എന്താ ചെയ്യുക? പ്രണയമാണെന്ന് അറിയുന്നതോടെ ആ സ്ത്രീ സ്നേഹം കട്ട് ചെയ്യാണ്, സൗഹൃദം കട്ട് ചെയ്യാണ്. ഫലം ഇങ്ങോട്ടൊരു കൊലപാതകമായിട്ട് വന്നാൽ എവിടെയും നടക്കുന്നത് അരുതാത്ത ഈ സംഭവങ്ങളാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഈ ഒരു സിംനയുടെ സഹോദരന്റെ വാക്കുകൾ ഇതാണ്.
അവൻ താഴെ എൻ്റെ തറവാട്ടിൽ വന്നിട്ട് വീടൊക്കെ ഡോറൊക്കെ ചവിട്ടി പൊളിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. മാറിയിട്ട് ഇപ്പോൾ ഒരു 3-4 കൊല്ലം ആയെന്ന് തോന്നുന്നു. ശല്യപ്പെടുത്താൻ പറഞ്ഞില്ലേ, ഇച്ചിരി പുള്ളി കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നം, പിന്നെ വായിൽ തോന്നണൊക്കെ പറയാറുണ്ട്.
നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ അരുതാത്ത ഈ സൗഹൃദങ്ങൾ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കാതെ. ഇപ്പൊ നമ്മളെല്ലാവരും പബ്ലിക്കിൽ പൊതു ഇടങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. നമുക്കുണ്ട് ഒരുപാട് സൗഹൃദങ്ങൾ, ആണായാലും പെണ്ണായാലും ഒക്കെ സൗഹൃദങ്ങളുണ്ട്. സൗഹൃദങ്ങളെ സൗഹൃദങ്ങളുടെ സ്ഥാനത്തേ നിർത്തുള്ളൂ.
അതിനപ്പുറത്തേക്കൊരു ബന്ധമാക്കിയിട്ട് മാറ്റരുത്. ആര് മാറ്റരുത്? രണ്ടുപേരും മാറ്റരുത്. ഇപ്പൊ ഞാൻ ഒരാളോട് നന്നായിട്ട് എന്നും എന്നും ഇടക്കിടക്ക് വിളിച്ച് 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 അയാളുടെ മനസ്സിൽ ഒരു വേറൊരു രീതിയിലുള്ള സൗഹൃദം ഉണ്ടാക്കാൻ ഞാൻ ഗ്യാപ്പിട്ട് കൊടുക്കരുത്. ഇതെന്താന്ന് ചോദിച്ചാൽ ആദ്യമേ ഇങ്ങനെ സ്പേസ് ഉണ്ടാക്കി വെക്കും. എന്ത് കാര്യത്തിനും നേരത്തെ സിംന ഷുക്കൂറിന്റെ കാര്യത്തിലൊക്കെ സഹായിച്ചിരുന്ന ഒരാള് ഇവരായിരുന്നു, ഈ ഷാഹുൽ അലി ആയിരുന്നു. അപ്പൊ ഷാഹുൽ അലിക്ക് തോന്നി തങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ചില ബന്ധങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഒരിക്കലും വിട്ടുപിരിയാത്ത ബന്ധങ്ങളാണ്. ഇങ്ങനെ തന്നെയാണ് ഇപ്പൊ 2 ദിവസം മുൻപ് പത്തനംതിട്ടയിലെ ഒരു അപകടം നടന്നില്ലേ, അവിടെ ഒരു ഹാഷിമും അനൂജയും അവർ തമ്മിൽ 1.5 വർഷത്തെ മുമ്പുള്ള ബന്ധമാണ്. ഈ ഒരു അനൂജ വീട് പണി നടക്കുമ്പോൾ സ്വന്തം വീട്ടിലാണ് നിന്നിരുന്നത്. ആ സമയത്തൊക്കെ അനൂജയുടെ വീട്ടിൽ ഇയാൾ പോയിട്ടുണ്ട്, ഹാഷിം പോയിട്ടുണ്ട്. അവർ തമ്മിൽ ഭയങ്കര ചാറ്റിംഗ് ആണ്. ആ സൗഹൃദം ഒരു ആൺപെൺ സൗഹൃദത്തിലുപരി മറ്റൊരു രീതിയിലുള്ള സൗഹൃദത്തിലേക്ക് വഴിമാറി. ഇപ്പൊ അനൂജ വീട് നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോ ഹാഷിമിന് തോന്നി ഇവിടെ ഇനി നഷ്ടപ്പെടും. അയാൾക്ക് ഭാര്യ മക്കളില്ലേ, ഭാര്യ എന്നോ പിണങ്ങി പോയതാ, ഇവന്റെ സ്വഭാവം കാരണമായിരിക്കും അത്. അവൾക്കുണ്ട് മക്കൾ, 9ൽ പഠിക്കുന്ന ഒരു കുട്ടിയും ഭർത്താവൊക്കെ ഉണ്ട്. അപ്പൊ ഈ സൗഹൃദങ്ങൾ എന്നുള്ളത് വഴിതെറ്റുമ്പോ അതിന്റെ പേരാണ് ഹിതകരമല്ലാത്ത ബന്ധങ്ങൾ. ആ ബന്ധങ്ങളാണ് ഈ ഹാഷിമും അനൂജയും വണ്ടി എടുത്തിട്ട് അവർ സ്വമേധയാൽ ഇടിച്ച് കയറ്റിയതാണ്. ബ്രേക്ക് പോലും പിടിച്ചിട്ടില്ല എന്നാണ് മോട്ടോർ വെഹിക്കിൾ വകുപ്പ് അന്വേഷണത്തിൽ കണ്ടുപിടിച്ചത്. അവർ മരണത്തിലേക്ക് പതിയെ വഴുതിപ്പോയി. അപ്പോ ആ ഒരു ഭാര്യയും വേറെ ആരുടെയോ ഒരു ഭാര്യ, വേറെ ആരുടെയോ ഒരു പെണ്ണിന്റെ ഭർത്താവ്, രണ്ടുപേരും ഒന്നിച്ചിട്ട് ഒരിടത്ത് പോയിട്ട് ഈ പരിശുദ്ധ റമദാനിൽ പോയിട്ട് മരിക്കുന്നത് ഈ തെറ്റായ സൗഹൃദങ്ങളുടെ പേരിലാണ്. അപ്പൊ അതുകൊണ്ടാ പറയണത്, എത്രയോ ഭർത്താക്കന്മാര് ഗൾഫിലുണ്ട്, അവരൊക്കെ നയിച്ചുണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് വീട്ടിലേക്ക് പോലും വരാൻ കഴിയാതെ കടം കയറി നിൽക്കുമ്പോൾ ഇവിടെ ഒരുപാട് പേരോട് ഫോണിൽ സൗഹൃദം സ്ഥാപിച്ച് സന്തോഷത്തോടെ കഴിയുന്ന ഭാര്യമാരെ ഒന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഓർക്കുക, ചെയ്യരുതത്. ആ സൗഹൃദമാണ് നിങ്ങൾ അങ്ങോട്ട് കടം കൊടുക്കല്, ഇങ്ങോട്ട് കടം വാങ്ങല്, സൗഹൃദങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്കൊരു ബോധം വരുന്ന ഒരു സമയത്ത് നിങ്ങളോട്ട് പിന്മാറും. പക്ഷെ മറ്റോനത് പിന്മാറാത്തൊരവസ്ഥയിൽ വരും. എനിക്ക് തോന്നും ഇന്നെ കുറെ പറ്റിച്ചില്ലേ, ഇന്ന സൗഹൃദം കാണിച്ച് ചതിച്ചില്ലേ, ഇന്നോള് ജീവിക്കണ്ട എന്നുള്ളത്. അപ്പൊ ആ രീതിയിൽ സൗഹൃദം ഉണ്ടാക്കുന്നതിൽ രണ്ട് കൂട്ടർക്കും ബോധപൂർവമല്ലാത്ത പങ്കുണ്ടാവും. അതാണ് ഇത്തരം അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ചില പുരുഷന്മാരുണ്ട്, സ്ത്രീകൾ നന്നായിട്ട് ഓപ്പണായിട്ട് ഇടപഴകും, ഓപ്പണായിട്ട് സംസാരിക്കും. അപ്പൊ ആണിന്റെ ഒരു വിചാരം ഇതിനോട് എന്തോ ഒരു വേറൊരു ബന്ധമാണ് ഇവൾക്കുള്ളത് എന്നുള്ളത്. അങ്ങനെ തോന്നിക്കാൻ വേണ്ടി സ്ത്രീ നിൽക്കരുത്. രണ്ട്, അങ്ങനെ തോന്നേണ്ട ആവശ്യമില്ല. അങ്ങനെ തോന്നിയിട്ട് അവിടെ നിന്ന് ആണ് ഇങ്ങനത്തെ വേറെ കുറെ ആവശ്യങ്ങൾ പറയുമ്പോൾ പറയും, ഈ ഇത്രക്കാരനാണല്ലേ, ഞാൻ എന്നോട് സൗഹൃദം കാണിച്ചത് ഇത് കണ്ടിട്ടല്ല, ഈ ഒരു നല്ല മനുഷ്യനാണെന്ന് കരുതിയിട്ടാണ്, എൻ്റെ മനസ്സിൽ ഇത്രയും മോശമാണല്ലേ എന്ന് പറഞ്ഞിട്ട് സ്ത്രീ മെല്ലെ കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ പിന്നെ ഓനക്ക് ഭയങ്കര വിരോധവും വിദ്വേഷവുമാണ്. ഏതായാലും ഇവരെ ലൈഫിൽ എന്താ സംഭവിച്ചത് അറിയില്ല. ഒന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം, ഈ സൗഹൃദങ്ങൾ വളരെ വലിയ അബദ്ധമാണ്. എത്രയോ പുരുഷന്മാരുണ്ട്, ആകെ സൗഹൃദങ്ങളാണ്. സൗഹൃദങ്ങൾ എന്ന് മാത്രമല്ല, അതൊക്കെ അരുതാത്ത ബന്ധങ്ങളാക്കി മാറ്റിയിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോവുക. ആണുങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, പല ജാതി ബന്ധങ്ങളും ഒരേ സമയം ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാൻ കഴിയും. എന്നിട്ട് പ്രശ്നങ്ങൾ വന്നാൽ മെല്ലെ അങ്ങോട്ട് പിന്മാറും.
ഒറ്റ കാര്യം നമുക്ക് പറയട്ടെ, ആരെയും നമുക്ക് ഒരു ഒരു എന്താ പറയാ, ഓൻ ഇങ്ങനെയാണെന്ന് തീർപ്പൂട്ടി പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനസ്സും ഓരോ ലോകമാണ്. നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മുടെ മതം നമ്മുടെ മൊറാലിറ്റി പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഈ വിവാഹശേഷമുള്ള മറ്റൊരാളുമായുള്ള സൗഹൃദങ്ങൾ ഒരു പരിധിക്കപ്പുറം പാടില്ല. നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് നമ്മുടെ ഭർത്താവല്ലാത്ത, നമ്മുടെ പങ്കാളിയല്ലാത്ത ഒരാളെ കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ ഇത്തരം സൗഹൃദങ്ങൾ എന്നുള്ളത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാലേ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുക. പരിശുദ്ധ റമദാനിൽ ഈ ഒരു ഖിയാമുല്ലയിലൊക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയത്ത്, അവസാനത്തെ പത്തിലേക്ക് കടക്കുന്ന സമയത്ത്, നരകമോചനത്തിന്റെ പത്തെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന ഒരു പത്തിൽ ഇങ്ങനെയൊരു ക്രിമിനൽ പ്രവർത്തനം ചെയ്യാൻ ഇവനെ പ്രേരിപ്പിച്ച ഘടകം ഇസ്ലാം വിട്ടിട്ടുള്ള, ഇസ്ലാമിന്റെ മൊറാലിറ്റിക്ക് അപ്പുറത്തുള്ള ബന്ധങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ചില ഡിസ്റ്റൻസുകൾ വെക്കാൻ പറഞ്ഞത്. ആ ഡിസ്റ്റൻസുകൾ നമുക്കൊരു പുച്ഛമായിരുന്നു. ഇപ്പൊ എന്തായി? ജീവനങ്ങോട്ട് പോയി. ആ മരണപ്പെട്ടു പോയ യുവതിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. മക്കളുടെ മുന്നിലിട്ട് ജീവൻ പോകേണ്ടി വരുന്നൊരവസ്ഥ നാളെ നമുക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ അറിയാവുന്ന കാര്യങ്ങൾ, കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. സൗഹൃദങ്ങൾ ഒരു സൗഹൃദങ്ങളായിട്ട് നിലനിർത്തുക, അതിനപ്പുറത്തേക്ക് പോകാതിരിക്കുക. പാവം അവര് വളരെ മാന്യമായിട്ട് കരുതിയിട്ടുണ്ടാവും. പക്ഷെ അവന്റെ ഉള്ളിൽ ഇത്തരം ഒരു ചിന്ത ഉള്ളത് ആ സ്ത്രീ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞപ്പോഴായിരിക്കണം അവർ ആ ബന്ധം വിച്ഛേദിച്ചത്. അവരൊരു നിസ്സഹായായ ഒരു സ്ത്രീ ആയിരിക്കും ഈ simna shakeer എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഏതായാലും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഒരു യെസ് ഓർ നോ ചോദ്യമാണ്. ഇപ്പൊ സ്കൂളുകളിലൊക്കെ വർഷാവസാനം കഴിയുമ്പോൾ ക്ലാസ് ടീച്ചർമാർക്ക് ഇഷ്ടമുള്ള അധ്യാപകർക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ അധ്യാപകർ സമ്മാനം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസ നയം. പക്ഷെ തെറ്റിച്ചിട്ടാണ് ഈ കുടിരിക്കലിന് സാധനങ്ങൾ കൊണ്ടുപോകണ പോലെ, ഹൗസ് വാമിങ്ങിന് സാധനങ്ങൾ കൊണ്ടുപോകണ പോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ കുട്ടികൾ കൊണ്ടുപോകുന്നത്. ചില കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ കഴിവുണ്ടാവും, മറ്റു കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ഒരു വിവേചനമാവും. ഇത്തരത്തിലെ അധ്യാപകർക്ക് സ്കൂൾ അവസാനിക്കുമ്പോൾ സമ്മാനങ്ങൾ കൊടുക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം. ഒരു 10 രൂപയിൽ കൂടിയ സമ്മാനം കൊടുക്കരുത് എന്നുള്ളതാണ്. 10 രൂപ 10 രൂപയ്ക്ക് ഒരു കിറ്റ്കാറ്റ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്ക് മേടിച്ചു കൊടുക്കുക, ഓക്കെ, അത്ര മതി. 10 രൂപയിൽ കൂടുന്ന ഒരു സമ്മാനവും ഒരു അധ്യാപകർക്കും, കാരണം ഒരു പൂവാണെങ്കിൽ പോലും ഒരു റോസാപ്പൂ ടീച്ചർക്ക് കൊടുക്കുകയാണെങ്കിൽ അതുപോലും പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് വിദ്യാഭ്യാസ ചട്ടം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു സന്തോഷത്തിന് ക്ലാസ് പൂട്ടുമ്പോൾ ടീച്ചർക്ക് ഒരു, അല്ലെങ്കിൽ അധ്യാപകർക്ക് ഒരു 10 രൂപയ്ക്ക് ഒരു പേന മേടിച്ചു കൊടുക്കുക, ഒരു റെഡ് പേന മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അതിനപ്പുറം ഒരു വ്യക്തി കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.